ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മുടെ കൂടെയുള്ള ഒരു വേറൊരാൾ കൂടെ ആഗ്രഹിച്ചിരുന്നു, നമ്മുടെ അച്ഛൻ കൂടെ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അച്ഛനില്ല, അതിൻ്റെ ഒരു ഇത് മാത്രമേ നമുക്കിപ്പോൾ ഉള്ളൂ. അതുകൊണ്ട് ഇതിപ്പോൾ എത്ര കിലോ കാണുമെന്ന് എനിക്ക് ഒരു പിടുത്തവുമില്ല ഗൈസ്. ഇത് കണ്ടിട്ട് നിങ്ങൾ തൊട്ട് താഴെ നാട് വിടുന്നുണ്ടോ എന്നൊന്നും ചോദിക്കണ്ട, ഇത് കച്ചവടത്തിനാണോന്നൊന്നും. അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിക്കണ്ടേ വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. Hello guys, welcome back my YouTube channel. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇത് നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കും ഞാനിത് ഡ്രസ്സൊക്കെ വിൽക്കാനാണോ ഇല്ലെങ്കിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഇരിക്കുന്നത്. ഒന്നുമല്ല ഗൈസ്, ഞാൻ പോവുകയാണ്. എന്ത് പറയാനാ, വേറെ ഒന്നുമല്ല. ആരും നോക്കട്ടെ, ഞാൻ നാട് വിട്ടൊന്നും പോകുന്നതല്ല, അത് ആദ്യമേ ഞാൻ പറയാം. അതായത് ഒരു 1 വീക്കിന് മേളിലെ ഞാനിവിടെ കാണത്തില്ല നാട്ടില്, അതായത് ഈ കേരളത്തിൽ ഞാൻ കാണത്തില്ല, വേറൊരു സ്ഥലത്താണ് കാണുന്നത്, അത്രേ ഉള്ളൂ. കുറച്ച് ദിവസത്തേക്ക് ഒരു ബ്രേക്ക്, ജോലിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളിലും നിന്നും ഒരു റിലീഫ്. അതുമല്ല, വേറെ ഒന്നുമല്ല, എൻ്റെ അനിയൻ ഇപ്പോൾ PG കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ കോൺവെക്കേഷനാണ്, ഡൽഹിയിലാണ് അവൻ പഠിക്കുന്നത്, അവിടെ IIT കോളേജിലാണ്. അപ്പം അതിൻ്റെ കോൺവെക്കേഷൻ നമുക്ക് നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് സമയമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്ന പ്രിപ്പറേഷനാണ്. വീട്ടിൽ നിന്ന് വേറെ കുറച്ച് പേരൂടെ ഉണ്ട്, അതായത് അമ്മയും ആൻറ്റിയും ആൻറ്റിയുടെ മോനൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ബാഗ് പാക്കിംഗ് ചടങ്ങാണ് ഇവിടെ നടക്കുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങൾ കൂടുന്നുണ്ടോ എങ്കിൽ വായോ. ഞാൻ ഉള്ള കാര്യം പറയാം, എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേ അതിന് ഒട്ടും വയ്യ. എൻ്റെ കണ്ണ് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എനിക്ക് ഉറക്ക ക്ഷീണമല്ല, എനിക്ക് ഭയങ്കര ബോഡി പെയിനും പനിയൊക്കെയാണ്. അപ്പോൾ ഇത് ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത ഇത്രയും ദിവസം ഈ മാസത്തിൽ അങ്ങനെ അധികം പ്രശ്നങ്ങളില്ലാതെ ഞാൻ പോയി. പക്ഷെ പോവാൻ സമയമായിപ്പോൾ കാത്തിരുന്ന ഒരു ദിവസം വന്നപ്പോഴത്തേക്കും പനിയൊക്കെ ഉണ്ട്. സിട്രസിനും പാരസെറ്റമോളൊക്കെ രാവിലെ കഴിച്ചു. അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി പോവാൻ സമയത്തിന് എങ്ങനെയാവും അറിയത്തില്ല. എൻ്റെ തലേ ദിവസമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസത്തേക്കാണ് നമ്മളവിടെ പോകുന്നത്, ഒരു 10 ദിവസത്തോളം. അപ്പോൾ എൻ്റെ ബാഗ് പാക്കിംഗ് ചടങ്ങാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി ഞാൻ എല്ലാ ഡ്രസ്സും എൻ്റെത് മടക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ വേറെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകണം. ആദ്യം കരുതി ഇത്രയും സാധനം ആകുമ്പോഴത്തേക്കും എൻ്റെ ഒരു 5 കിലോയുടെ അകത്തേ ഉള്ളൂ. പക്ഷേ കാണിച്ചു തരാം.
ഇതിപ്പോ എത്ര കിലോ കാണുമെന്ന് എനിക്ക് ഒരു പിടുത്തവുമില്ല ഗൈസ്. ഇത് കണ്ടിട്ട് നിങ്ങൾ തൊട്ട് താഴെ നാട് വിടുന്നുണ്ടോ എന്നൊന്നും ചോദിക്കണ്ട, അല്ലെങ്കിൽ ഇത് കച്ചവടത്തിനാണോ എന്നൊന്നും. അവിടെ പോയിട്ട് എന്തേലും കഴിക്കണ്ടേ വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. ഇതൊക്കെ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. നല്ല വെയിറ്റ് ഉണ്ട്. അമ്മയുടെ ഡ്രസ്സെല്ലാം വേറെ ഇതിലാണ്, പിന്നെ എൻ്റെ ഡ്രസ്സ്, പിന്നെ അമ്മയുടെ ഹുഡീസ് അതൊക്കെ ഇതിലാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. അപ്പോൾ ഈ ബാഗാണ് ഞാൻ കൊണ്ടുപോകുന്നത്. വലിയ ബാഗാ, ഇരിക്കുമായിരിക്കല്ല. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഉദ്ദേശിക്കുന്ന സാധനം സ്വെറ്ററൊക്കെയാണ്. ആദ്യമേ ജാക്കറ്റ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം അടിയിൽ വെക്കാം. നമുക്ക് ഇനി പുതപ്പ് വരാനുണ്ട്, അതായത് ബ്ലാങ്കറ്റ്, വെയിറ്റ് കുറഞ്ഞ ഐറ്റംസ് വരാനുണ്ട്. അത് ഇതുവരെ എത്തിയിട്ടില്ല. നാളെയാണ് നമ്മൾ പോകുന്നത്. നാളെ രാവിലെയെങ്കിലും വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഇവിടെ യൂസ് ചെയ്യുന്ന തന്നെ കഴുകി ഓൾറെഡി ഇട്ടിട്ടുണ്ട് അമ്മ. അമ്മയാണ് കഴുകിയത്, അമ്മ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടോ എനിക്ക് നല്ല ത്രോട്ട് പെയിൻ എല്ലാം ഉണ്ട്, സൗണ്ടൊക്കെ ഭയങ്കര മാറ്റമുണ്ട്. ഞാൻ വളരെയധികം സ്ട്രെയിൻ ചെയ്തിട്ടാണ്, എനർജറ്റിക് ആയിട്ടാണ് നിൽക്കുന്നത്. Actually I am tired. അപ്പോൾ ഞാനിവിടെ ചെയർ എടുത്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് വയ്ക്കാം. അയ്യോ പൊളിഞ്ഞായിരുന്നു. ഇത് അമ്മയ്ക്കുള്ളതാണ്. ലൈഫിലാദ്യമായിട്ടാണ് അമ്മ ഇങ്ങനൊരു യാത്ര പോകുന്നത്. കഴിഞ്ഞ തവണ അനിയനെ കൊണ്ടുവിടാൻ പോയപ്പോഴത്തേക്കും അവിടെ ചെന്ന് കൊറോണ ടൈമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും സുഖമില്ലായിരുന്നു. പിന്നെ എനിക്ക് ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോഴാണ് കൊറോണയൊക്കെ പിടിച്ച്. അതുകൊണ്ട് അമ്മയ്ക്കൊന്നും കാണാനൊന്നും പറ്റിയില്ല. പിന്നെ അമ്മയ്ക്ക് ആഗ്രഹമില്ല ഇങ്ങനെ കറങ്ങണം, അങ്ങനത്തെ ഒരു ആഗ്രഹം അമ്മയ്ക്കില്ല. അമ്മയ്ക്ക് അനിയൻ്റെ ഇതിൽ പങ്കെടുക്കണം, അത് അമ്മയുടെ വലിയ ആഗ്രഹമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മുടെ കൂടെയുള്ള ഒരു വേറൊരാൾ കൂടെ ആഗ്രഹിച്ചിരുന്നു, നമ്മുടെ അച്ഛൻ കൂടെ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അച്ഛനില്ല, അതിൻ്റെ ഒരു ഇത് മാത്രമേ നമുക്കിപ്പോൾ ഉള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്ക് അങ്ങനെ എല്ലായിടം വരണം, എക്സ്പ്ലോർ ചെയ്യണം, അങ്ങനെയൊന്നും ഒരു ആഗ്രഹമില്ല. പക്ഷെ എൻ്റെ അനിയൻ്റെ ആഗ്രഹം നമ്മുടെ അമ്മയല്ല, അമ്മ ഹാപ്പി ആയിട്ടിരിക്കാം. ഒന്നുമില്ല, നമുക്ക് പാക്ക് ചെയ്യാം. പിന്നെയുള്ളത് എൻ്റെതാണ്. അത് നമ്മൾ എടുത്ത് വെക്കുന്നു. ഇത് രണ്ടും എടുത്ത് വെക്കുമ്പോൾ ഇത് രണ്ടുമാണ് ഗൈസ് ഏറ്റവും കൂടുതൽ ടാസ്ക് പിടിച്ചത്. ബാഗ് അങ്ങ് പകുതിയാവും.
ഗൾഫിൽ പോകുന്നവർ പോലും ഇത്രയും കൊണ്ടുപോകുന്ന എനിക്ക് അറിയത്തില്ല. എനിക്ക് അവിടെ പോയിട്ട് കുറേ വീഡിയോസൊക്കെ എടുക്കാൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ വേറെ വേറെ ഡ്രസ്സൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത്. ഇല്ലായിരുന്നെങ്കിൽ ഗേൾസ്, ഒരു 3 പാൻറ്റും ഒരു 5 ടീഷർട്ട് ഫിനിഷ്. ഇതിപ്പോൾ മാറ്റി മാറ്റി നിങ്ങൾ യൂട്യൂബിലൊക്കെ വരുന്നില്ലേ, ഓ വെറൈറ്റിയൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. അങ്ങനെ ചിക്കൻ അച്ചാർ ഗേൾസ്. ഗേൾസ്, അപ്പോൾ വീണ്ടും ഞാൻ പാക്ക് ചെയ്യണം. ഇത് കഷ്ടമാണല്ലേ? ഓൾറെഡി എനിക്ക് ഒട്ടും വയ്യ, എനിക്ക് നല്ല ബോഡി പെയിൻ. ഇതെങ്ങനെയെങ്കിലും തീർത്തിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്കണം. ഇതെന്തായാലും ലഗേജിൽ പോകും. പിന്നെ ഒരു കാര്യം, അല്ലെങ്കിൽ വേണ്ട, നാളെ പറയാം. സർപ്രൈസ്. മിൽക്കി മിസ്റ്റും എല്ലാം അവിടെ കിട്ടും. ബട്ട് ഇതെല്ലാം സത്യം പറയട്ടെ, ഞാൻ ക്രെഡിറ്റ് കാർഡാണ്. ക്രെഡിറ്റ് കാർഡ് ഇങ്ങനെ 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 സ്വൈപ്പ് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പൊ സ്വൈപ്പ് ചെയ്യാൻ ഒന്നും ഞാൻ ഒന്നും പറയില്ല, ബില്ലടയ്ക്കുമ്പോ. എന്നിട്ട് എന്തോ ചോക്ലേറ്റ്. ഇത് ഇത്രയും വെച്ചപ്പോ തന്നെ ഇത് നിറഞ്ഞു. പിന്നെ 2 കടല മിഠായി, പിന്നെ തക്കാളി മുറുക്ക്. ഇതിനെല്ലാവരും എന്താ പറയുന്ന അറിഞ്ഞൂടാ. ഇതാണ് നമ്മുടെ തക്കാളി മുറുക്ക്. ആക്ച്വലി ഇതെനിക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമല്ല. എനിക്കിഷ്ടം ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ചോക്ലേറ്റ് കഴിക്കണം, പിന്നെ എക്സ്പ്ലോർ ചെയ്യണം അവിടുത്തെ ഫുഡ് ഐറ്റംസ്. പക്ഷേ ഇത് നമ്മളില്ലേ ഒരു 10 ദിവസമാണ്. ഈ 10 ദിവസത്തിനിടയിൽ എപ്പോഴെങ്കിലും നമുക്ക് ഫുഡ് വല്ലതും കിട്ടാതായാലോ. അമ്മ ഒരു കവർ തരുമോ? അമ്മ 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 നോക്കാം, ഇതിൽ വെക്കാൻ പറ്റില്ല അമ്മ. ഒരു കവർ ചെയ്യാ. ഇതെല്ലാം കൂടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇതെല്ലാം പൊടിഞ്ഞു പോകും. ഈ സാധനമൊക്കെ അവിടെ അവർ ലഗേജ് എടുത്തിടുമ്പോൾ ഇതൊക്കെ അവിടെ ചെല്ലുമ്പോൾ ചീത്തയാവോ എങ്ങനെയാണോ ഒരു പിടുത്തവും ഇല്ലാതെയാണ് ഞാൻ പറക്കിയിരിക്കുന്നത്. സോൻ പപ്പടി, പിന്നെ മിച്ചർ മിഠായി 2 പാക്കറ്റ്. ഞാൻ ഒരിക്കൽ കൂടെ എടുത്ത് പറയാം, ഞാൻ തീറ്റിപ്പണ്ടാലൊന്നല്ല, എനിക്ക് മാത്രം കഴിക്കാനല്ല, 5 പേർക്കുള്ള ഫുഡാണ് ഇതെല്ലാം. നമ്മൾ അവിടെ പോകുമ്പോൾ പട്ടിണിയാകാൻ പാടില്ലല്ലോ. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ കളർ നീല കമ്പനി എന്റെ നീല. ഡൽഹിയിലാണ് പോകുന്നത്. അപ്പൊ അവിടെ നമ്മളുള്ള സമയത്ത് അവിടെ എത്രത്തോളം വൃത്തിയുണ്ട്, ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ വൃത്തിയുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ തവണ പോയപ്പോഴത്തേക്കും അവിടെ നമ്മൾ നൈറ്റ് ഒരു സ്ട്രീറ്റിൽ നിൽക്കുകയായിരുന്നു. ഈ പാനിപൂരിയൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ്. അവരെല്ലാം പാക്ക് ചെയ്ത് സഞ്ചിയിലൊക്കെ ആക്കി വെച്ചിരിക്കുന്നു. തൊട്ടടുത്ത് അതിന്റെ ഓണറുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് ഫുള്ള് എലി ഇങ്ങനെ വരും പോവും, വരും പോവും. ഇതായിരുന്നു അവസ്ഥ. ആ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഒരു ഷോർട്സ് ആയിട്ട്.
ജസ്റ്റ് നിങ്ങളൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് മാത്രമാണ്. അതൊക്കെ കണ്ടതിന് ശേഷമാണ് ഹൈജീൻ അല്ല അല്ലാത്ത ഫുഡ് നമുക്ക് കഴിക്കാൻ പേടിയാണ്. തിരിച്ച് വന്ന് എനിക്ക് ജോലിക്ക് പോവേണ്ടതാണ്, എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. കഴിഞ്ഞ തവണ 10 ദിവസം ലീവ് എന്ന് പറഞ്ഞ് ഓഫീസിൽ നിന്ന് ലീവ് ചോദിച്ചു പോയി, തിരിച്ച് വന്ന് 10 ദിവസം വീണ്ടും ലീവ്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ ട്രെയിനിൽ നിന്ന് ഒരു ഫുഡും കഴിക്കില്ല എന്നാണ് ഇതുവരെയുള്ള പ്ലാൻ. പിന്നെ ചായ കുടിക്കാത്തതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം എനിക്കില്ല. ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന വരാത്ത അങ്ങനെ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് ട്രെയിനിൽ നിന്ന് ചായ കുടിക്കേണ്ട ആവശ്യം എനിക്കില്ല. അപ്പോൾ ഫൈനലി ഞാൻ എൻ്റെ കുട്ടി ബാഗ് പാക്ക് ചെയ്യാണ്. എൻ്റെ ഫേവറേറ്റ് ബാഗാണ്, എൻ്റെ കൊച്ചേട്ടൻ എനിക്ക് മേടിച്ചതാണ് ഗിഫ്റ്റായിട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് പോകുമ്പോഴത്തേക്ക് എപ്പോഴും എൻ്റെ കയ്യിൽ കാണും, ബാക്കിയെല്ലാം ലഗേജിൽ ഇടുന്നതാണ്. അപ്പോൾ ഇതിലൊരു ഫസ്റ്റ് ഒരു ബിസ്ക്കറ്റ് വയ്ക്കുന്നുണ്ട്, പിന്നെ വരുന്ന 2 ചോക്ലേറ്റ്, പിന്നെ ഫ്രൂട്ട് എല്ലാട, ഒരു ഓറഞ്ച് ഫ്ലേവറും പിന്നെ ഒരു സ്ട്രോബെറി ഫ്ലേവറുമാണ്. ഇത് 35 റുപ്പീസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ 2 ടൈംസേ കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ ഇതും നമ്മുടെ കുട്ടി അറയിലിടാം. പിന്നെ നമുക്ക് മസ്റ്റായിട്ട് വേണ്ടത് കുറച്ച് ടിഷ്യൂസ് ആണ്. അപ്പം ടിഷ്യൂസ് ഞാൻ ഇതിൽ വയ്ക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വാലറ്റാണ്. അപ്പം ഇതിൽ എനിക്ക് SBIയിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഞാൻ ഇന്നാണ് യൂസ് ചെയ്യുന്നത്. ഇതെൻ്റെ അച്ഛനാണ്. പിന്നെ ഇതിൽ കുറച്ച് ക്രെഡിറ്റ് കാർഡ്സ്, പിന്നെ ID proof എല്ലാം ആണ് ഇതിൽ. പിന്നെ നമുക്ക് ഒരു ബുക്കും പേനയും. നെക്സ്റ്റ് അടുത്തതായിട്ട് ഒരു കർച്ചീഫ് വേണം. അതും ടിഷ്യൂ ഇരിക്കുന്ന ഭാഗത്തിന് വെക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ഇതുവരെ യൂസ് ചെയ്തില്ല ഗൈസ്. അപ്പോൾ ഇപ്പോൾ പോകുന്ന സമയത്ത് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓർഡർ ചെയ്ത് മേടിച്ചതാണ്. ഇപ്പോഴാണ് പറഞ്ഞത് ഇതിൻ്റെ ഇതെടുത്തില്ല, ചാർജർ എടുത്തില്ല, എടുക്കാം. അപ്പോൾ ഇത് പിന്നെ ഒരു സൺഗ്ലാസ് കൂടെ ഉണ്ട്. പിന്നെ ഒരു സൺഗ്ലാസ് കൂടെ വയ്ക്കുന്നുണ്ട്. നമുക്കൊരു മിനി മേക്കപ്പ് ബോക്സ് തയ്യാറാക്കിയാലോ? ഇതാണ് എൻ്റെ കുട്ടി മിനി ബോക്സ്. ഇതിൽ ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു കോമ്പാക്റ്റ്, പിന്നെ വരുന്നത് ഒരു ലിപ്സ്റ്റിക്, ഒരു ലിപ് ബാം, ജസ്റ്റ് ഒരു കുട്ടി ക്ലിപ്പ്, പിന്നെ എൻ്റെ ഒരു ചീപ്പ് ഉണ്ടായിരുന്നു, നോക്കട്ടെ. പിന്നെ ഉള്ളത് എൻ്റെ ഒരു ചീപ്പാണ്. ഇതൊക്കെയാണ് ഞാൻ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുപോകാറുള്ളത്. ഒരു മിനി കോം ഗൈസ്. അങ്ങനെ എൻ്റെ മിനി മേക്കപ്പ് ബോക്സ് ഫിനിഷ്. പിന്നെ നമുക്ക് വലിയ ബോക്സിൽ നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഒരു ഫേസ് വാഷ് മസ്റ്റ് ആയിട്ട് വേണം. ബഞ്ചാരാസിന്റെ ഫേസ് വാഷ് ആണ്. പിന്നെ ഒരു സൺസ്ക്രീൻ ലോഷൻ. എൻ്റെ 2 സൺസ്ക്രീൻ ലോഷൻ ഉണ്ട്. ഇത് ഓൾറെഡി ഏകദേശം തീരാറായി. അപ്പോൾ ഇത് പിന്നെ ഒരു റോസ് വാട്ടർ വെച്ചിട്ടുണ്ട്.
അടുത്തത് സൺസ്ക്രീൻ ഫേസിൽ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ സാനിറ്റൈസർ. സാനിറ്റൈസർ മസ്റ്റാണ്. നമ്മൾ നോർത്തിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും പിന്നെ ട്രെയിൻ യാത്ര, മെട്രോ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും സൺസ്ക്രീൻ പേടി. കഴിഞ്ഞ തവണ പോയപ്പോഴത്തേക്കും കൊറോണ പിടിച്ചോണ്ട് പോയി. പിന്നെ ഒരു കത്രിക, പിന്നെ ഒരു setting spray, makeup setting spray. പിന്നെ ഉള്ളത് ഇനി വേറൊരു പൗച്ചിലാക്കാം. ഒരു കൺസീലർ, നെക്സ്റ്റ് ഒരു ലിപ്സ്റ്റിക്, ഒരു ക്ലിപ്പ്, ഒരു പെർഫ്യൂം, അതായത് അത്തറ്, കുറച്ച് സേഫ്റ്റി പിൻസ്. ബാഗ് എങ്ങാനും ഒക്കെ സിബ് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു സ്ട്രിമ്മർ, പിന്നെ രണ്ട് രണ്ട് മൂന്ന് കുട്ടി ബൺസ്, പിന്നെ കുറച്ച് ഹെയർ പിൻ, പിന്നെ എൻ്റെ favourite eyebrow powder and gel kajal. പിന്നെ ഈ കമ്മലും വള അങ്ങനത്തെ ഒന്നും ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് നെക്സ്റ്റ് ബോക്സ് വേണ്ടി വന്നില്ല. സെറ്റിംഗ് സ്പ്രേ കൂടെ ഇതിലോട്ട് ആക്കാമെന്ന് അല്ലെങ്കിൽ ഉണ്ടല്ലോ, ഇരിക്കട്ടെ. അപ്പോൾ ബാഗെല്ലാം പാക്ക് ചെയ്തു. അപ്പോൾ എൻ്റെ മിനി ബാഗിൻ്റെ അകത്ത് മിനി മേക്കപ്പ് ബോക്സ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വലിയ ബാഗിൻ്റെ അകത്താക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് രണ്ട് ഫോൺ വരും, പവർ ബാങ്ക് വരും, ഒരു ചാർജർ ഇതിൻ്റെ അകത്ത് വരും, ഒരു ചാർജർ വലിയ ബാഗിൻ്റെ അകത്തേക്കും. രണ്ട് ഫോണുണ്ട്, പിന്നെ അമ്മയുടെ ഫോണൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് ചാർജർ വേണം, എന്തായാലും മസ്റ്റായിട്ട് വേണം. ഇതൊക്കെയാണ് കൊണ്ടുവന്നത്. പിന്നെ രണ്ട് ബ്ലാങ്കറ്റ്. ഞാൻ ഓർഡർ ചെയ്ത ബ്ലാങ്കറ്റ് വരത്തില്ല. ഞങ്ങൾ അവിടെ പോയതിന് ശേഷം വന്നിട്ട് കാര്യമില്ല, നമുക്കിവിടെ യൂസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ രണ്ട് ബ്ലാങ്കറ്റ് കൂടെ എടുത്തിട്ടുണ്ട്, കാണിച്ചേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് ബ്ലാങ്കറ്റ് കൂടെ വെക്കുകയാണ് ഗൈസ്. അതിന് മുമ്പായിട്ട് നമുക്ക് ഹെയർ ഡ്രയറൊക്കെ എടുക്കണമെന്നുണ്ട്. ലാസ്റ്റ് ചിന്തിക്കാം, റെഡി ആയതിനു ശേഷം ഹെയർ ഡ്രയർ വേണോ വേണ്ടേ എന്നുള്ളത്. ഇപ്പോൾ റെഡി ആയി കഴിഞ്ഞു. തളർന്നു ഗൈസ്. Bag pack. ഇനി ചിലപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒന്ന് രണ്ട് മൂന്ന് സാധനങ്ങളൂടെ ആഡ് ആവും, അറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ മറന്നു പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഫൈനലി ഈ ഒരു ബാഗും പിന്നെ ഇതാണ് വെയിറ്റ്, ഇതൊക്കെ തീരും. ഈ ഒരു ബാഗും പിന്നെ ഇത് ഇത്രയാണ് കൊണ്ടുപോകുന്നത്. പിന്നെ അമ്മയുടെ ഒരു ബാഗുണ്ട്, ഒരു ചെറിയൊരു ബാഗ്. ഇത്രയുമാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മുടെ ബാഗ് പാക്കിംഗ് ചടങ്ങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് കുറേ വീഡിയോസുകൾ നിങ്ങൾക്ക് വരുന്നതാണ്. ഇതുപോലെ ആയിരിക്കത്തില്ല, വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ആയിരിക്കും. ഇത് ഞാൻ ജസ്റ്റ് നോർമലി നിങ്ങളെ കാണിച്ചതേ ഉള്ളൂ. എൻ്റെ ഒരു ട്രിപ്പിന്റെ തുടക്കമാണ്. അപ്പോൾ തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾ കാണണം. പിന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നെക്സ്റ്റ് ഇടുന്ന വീഡിയോസുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തിടാവുന്നതാണ്. പിന്നെ എന്റെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടെ ഞാൻ ഇതിനോട് പിൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ tata, bye bye, see you, okay.